പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച വളരെ സജീവമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കേരള സർവകലാശാലയിലാണ് ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സർവകലാശാലകളിലും ഏറെയും കുറഞ്ഞുമൊക്കെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. SFI എന്ന് പറയുന്ന ഒരു സംഘടന തിരുവനന്തപുരത്ത് കേരള സർവകലാശാല ആസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, പരാക്രമങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ കേരള സർവകലാശാലയിലെ പ്രശ്നം? കേരള സർവകലാശാലയിലെ പ്രശ്നം അടിസ്ഥാനപരമായി സർവകലാശാലകൾ ആര് നിയന്ത്രിക്കണം എന്നുള്ളതാണ്. സർവകലാശാലകളുടെ നിയന്ത്രണം ആരിൽ നിക്ഷിപ്തമായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ സർവകലാശാലകളിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരള സർവകലാശാല. കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ വിഷയം തുടങ്ങുന്നത്. അതിനുശേഷം സർവകലാശാല വൈസ് ചാൻസലർ എടുക്കുന്ന ഒരു നടപടിയും രജിസ്ട്രാർ അംഗീകരിക്കുന്നില്ല. രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി നിരാകരിക്കപ്പെട്ടു. രജിസ്ട്രാർ വഴി ഫയൽ നീക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം ലംഘിക്കപ്പെട്ടു. രജിസ്ട്രാറിന്റെ കാർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു തീരുമാനം വൈസ് ചാൻസലറുടെ വന്നു, അത് ലംഘിക്കപ്പെട്ടു. അങ്ങനെ കേരള സർവകലാശാലയിൽ ഇപ്പോൾ വലിയ തോതിലുള്ളൊരു ഭരണസ്തംഭനം നിലനിൽക്കുകയാണ്. അതിന്റെ ഭാഗമായി SFI എന്ന് പറഞ്ഞ സംഘടന നടത്തുന്ന സമരങ്ങൾ, ഗവർണറുടെ രാജ്ഭവനെതിരെ നടത്തുന്ന സമരങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താ? ആ സർവകലാശാലകൾ ആരുടെ നിയന്ത്രണത്തിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്? ആ സർവകലാശാലകളിൽ സിൻഡിക്കേറ്റിന്റെ അധികാരം എന്തായിരിക്കണം? ആ സർവകലാശാലകളിൽ വൈസ് ചാൻസലർക്ക് എന്ത് റോളാണ് വഹിക്കാനുള്ളത്? ഇതൊക്കെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്താൻ ഇപ്പോൾ നടക്കുന്ന ഈ സംഭവ വികാസങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കും. നമുക്കറിയാം, കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുമെന്നുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങൾ നമ്മൾ മറന്നിട്ടില്ല. ആ വിവാദങ്ങളിലൊക്കെ ഇപ്പോൾ ചെന്ന് നിൽക്കുന്നത് കേരളത്തിലെ ഏതാണ്ട് 11 സർവകലാശാലകളിൽ 9 സർവകലാശാലകളിലും ഗവർണർ നിയമിച്ച വൈസ് ചാൻസലർമാരാണ് ഭരണം നടത്തുന്നത് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എല്ലാം താൽക്കാലിക വൈസ് ചാൻസലർമാരാണ്. അതിലിപ്പോൾ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും താൽക്കാലിക വൈസ് ചാൻസലർമാർ അവിടുന്ന് ഒഴിയണം എന്നുള്ള നിലയിലുള്ള ഉത്തരവ് കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ബാക്കി 9ഇടത്തും ഗവർണർ നിയമിച്ച വൈസ് ചാൻസലർമാരാണ് നിലവിലുള്ളത്. അതിനിടയിൽ സർവകലാശാലകളിൽ തങ്ങൾക്ക് അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു ബില്ല് പാസാക്കി ഗവർണർക്ക് അയച്ചു. ഗവർണർ അത് ഒപ്പിടാതെ വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ പരിഗണനയ്ക്ക് അയക്കുകയോ ചെയ്തിരിക്കുകയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ആ ബില്ല് എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങളാണ് ഇപ്പോൾ കേരള സർവകലാശാലയിലും മറ്റു സർവകലാശാലയിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബില്ല് നടപ്പിലായാൽ ഉണ്ടാകാൻ പോകുന്ന സാഹചര്യം എന്താ? ആ ബില്ല് നടപ്പിലായാൽ ഉണ്ടാകാൻ പോകുന്ന സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തിലെ സർവകലാശാലകളുടെ ആദ്യാവസാനമുള്ള നിയന്ത്രണം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാകും എന്നതാണ്. അതാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ കാണിക്കുന്നത്. കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് പറയുന്നത് എന്താണ്? രജിസ്ട്രാറെക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാനുള്ള അധികാരം തങ്ങൾക്കാണ്. ഫയല് നീക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം തങ്ങൾക്കാണ്. രജിസ്ട്രാറുടെ പിന്നെ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം തങ്ങൾക്കാണ്. സർവകലാശാലയിലെ സ്ഥാവര ജംഗമ വസ്തുക്കൾ പിന്നെ സിൻഡിക്കേറ്റിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് സർവകലാശാലകളുടെ ആത്യന്തിക നിയന്ത്രണം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമായിരിക്കും എന്നതാണ് ഇതിലൂടെ സിൻഡിക്കേറ്റ് ഗവൺമെന്റ് പിന്തുണയോടുകൂടി സിൻഡിക്കേറ്റ് എടുത്തിരിക്കുന്ന തീരുമാനം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ പുതിയ സർവകലാശാല ബില്ല് വന്നു കഴിഞ്ഞാൽ സർവകലാശാലകളെ നിയന്ത്രിക്കുന്നത് സിൻഡിക്കേറ്റ് ആയിരിക്കും. സർവകലാശാലകളിൽ ഉള്ള വൈസ് ചാൻസലർമാരുടെ റോള് എന്ന് പറയുന്നത് ആ യൂണിവേഴ്സിറ്റി, ആ സർവകലാശാലകളിലെ സിൻഡിക്കേറ്റ് പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നതായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം കൂടെ കടന്നാൽ എന്താ നമുക്ക് കാണാൻ കഴിയുക? സിൻഡിക്കേറ്റിൽ വന്നിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ സിൻഡിക്കേറ്റിൽ വന്നിരിക്കുന്ന സിപിഎമ്മിന്റെ നേതാക്കന്മാർ, അവർ ചിലപ്പോൾ ചില്ലറ വിദ്യാഭ്യാസമുള്ളവരായിരിക്കും, ചിലപ്പം ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം ഇച്ചിരി കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരായിരിക്കും. പക്ഷേ രാഷ്ട്രീയ നേതാക്കൾ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ സിൻഡിക്കേറ്റിൽ വന്നിരിക്കുന്ന നേതാക്കന്മാരായിരിക്കും സർവകലാശാലകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇപ്പം നടക്കുന്ന ഈ സംഭവങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രധാനപ്പെട്ട നിരീക്ഷണം. എന്ന് പറഞ്ഞാൽ സർവകലാശാലകളെ നിയന്ത്രിക്കുന്നത് സിൻഡിക്കേറ്റ് ആയിരിക്കും. സർവകലാശാലകളെ നിയന്ത്രിക്കുന്ന സിൻഡിക്കേറ്റ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർക്ക് ഒരു പ്യൂണിന്റെ അധികാരമേ ആ സർവകലാശാലയിൽ ഉണ്ടാവൂ. ആ സർവകലാശാലകളിലെ സിപിഎമ്മിന്റെ അല്ലെ ഭരണകൂടത്തിന്റെയോ നേതാക്കന്മാരെടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളിൽ തുല്യം ചാർത്തുക എന്നുള്ള ഒരു മിനിമം അധികാരം മാത്രമേ സർവകലാശാലയിലെ വൈസ് ചാൻസലർമാർക്കുണ്ടാവൂ. അതാണ് ഇതിലൂടെ പുറത്തു വരുന്ന പിന്നെ നിരീക്ഷണം എന്നല്ലേ നിഗമനം. ഇതാണ് നേരത്തെയും സർവകലാശാലകളിൽ ഉണ്ടായിരുന്നത്. ഇപ്പം മഹാദേവൻ പിള്ള എന്ന് പറഞ്ഞ ഒരു വൈസ് ചാൻസലർ കേരള സർവകലാശാലയിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിലിരുന്നിരുന്നു. അയാളുടെ ജോലി എന്തായിരുന്നു? സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ മുമ്പിൽ സല്യൂട്ട് അടിച്ച് നിൽക്കുക, സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കുക, മുട്ടയിൽ വെച്ചിട്ട് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കുക, സിൻഡിക്കേറ്റ് മെമ്പർമാർ ഇരിക്കാൻ പറഞ്ഞാൽ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുക, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുക. ഇതായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്ന മഹാദേവൻ പിള്ള എന്ന് പറയുന്ന ആ വൈസ് ചാൻസലറുടെ ചുമതലയും ബാധ്യതയും ഉത്തരവാദിത്വം. മറ്റ് സർവകലാശാലകളിൽ ഏറെയും കുറഞ്ഞു ഇത് തന്നെയായിരുന്നു. ഇതിൽ മാറ്റം ഉണ്ടായത് എപ്പോഴാണ്? ഇതിൽ മാറ്റമുണ്ടായത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വരികയും അദ്ദേഹം നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി ചാൻസലറുടെ അധികാരം അദ്ദേഹം ഉപയോഗിച്ചതിനെ തുടർന്ന് കാര്യക്ഷമമായി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സർവകലാശാലകളുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വൈസ് ചാൻസലർമാർ സർവകലാശാലകളുടെ തലപ്പത്ത് വന്നപ്പോഴാണ് ഇതിൽ ഒരു മാറ്റം ഉണ്ടായത്. അതിപ്പോൾ കേരള സർവകലാശാല എടുത്താലും Cochin University of Science and Technology എടുത്താലും മറ്റ് സർവകലാശാലകളൊക്കെ എടുത്താലും ഒക്കെ തന്നെ ആ സർവകലാശാലകളിലൊന്നും ഇപ്പം പ്രവർത്തനത്തിന് യാതൊരു തടസ്സവുമില്ല. ഇപ്പം കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ കാവ്യവൽക്കരണത്തിന് നേതൃത്വം നൽകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊന്നും വരുന്നതിലും തെറ്റൊന്നുമില്ല. ആരോപണങ്ങൾ വരട്ടെ. ആ ആരോപണങ്ങൾ വരുമ്പോൾ ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തേണ്ട സമര രീതികളുണ്ട്. അതിന് പകരം ഏറ്റവും വലിയ ഗുണ്ടായിസോ ആഭാസത്തരവും SFI കാണിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയല്ലേ ഇന്ന് കേരളത്തിൽ. യഥാർത്ഥത്തിൽ സിൻഡിക്കേറ്റാൽ ഭരിക്കപ്പെടുന്ന അല്ലെങ്കിൽ നാമമാത്ര വിദ്യാഭ്യാസ യോഗ്യതയുള്ള രാഷ്ട്രീയക്കാരെന്നുള്ള നിലയിൽ മാത്രം സിൻഡിക്കേറ്റിലേക്ക് വരുന്ന സിപിഎമ്മിന്റെ ചോട്ടാ നേതാക്കന്മാരാൽ ഭരിക്കപ്പെടുന്ന സർവകലാശാലകളായി സർവകലാശാലകളെ അധപ്പതിക്കുകയും അധപ്പതിപ്പിക്കുകയും സിൻഡിക്കേറ്റ് മെമ്പർമാർ ഇരിക്കാൻ പറഞ്ഞ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന വൈസ് ചാൻസലർമാരെ കൊണ്ടുവന്ന് തലപ്പത്ത് വെച്ച് പാർട്ടിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തങ്ങൾ വിഭാവനം ചെയ്യുന്ന സർവകലാശാല ഭരണം. തങ്ങൾ വിഭാവനം ചെയ്യുന്ന സർവകലാശാലകൾ അങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് കേരള സർവകലാശാലയിലും മറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഘർഷം നമ്മെ പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.